ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചെറിയൊരു ഓണപ്പരിപാടിയെപ്പറ്റി പ്ലാൻ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വളരെ മനോഹരമായിട്ട് ഒരുപാട് നല്ല പ്രോഗ്രാംസൊക്കെ വെച്ച് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പ്രോഗ്രാം ഓരോന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആർക്കും ഒരു പ്ലാനിങ് പോലും ഇല്ലായിരുന്നു. കാരണം എല്ലാവരും മറന്നുപോയെന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും പനിയായിപ്പോയി. ഓണം അടുപ്പിച്ച് എല്ലാവർക്കും പനി. ഓരോ ദിവസവും ഓരോരുത്തർ ആശുപത്രിയിലായിരുന്നു. അത് കാരണം പനി, ജോലി എല്ലാത്തിൻ്റെയും കൂടെ തിരക്ക് കാരണം ഈ പ്രോഗ്രാമിൻ്റെ കാര്യമേ മറന്നുപോയി. പിന്നെന്തുവാ, ഇപ്പോഴത്തെ ഓണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോ വീടുകളിൽ വിരുന്ന് പോകുന്ന അതല്ലയോ മെയിനായിട്ട്. അങ്ങനെ ഓരോ ദിവസവും തിരുവോണം തൊട്ട് ഓരോ ദിവസവും ഓരോരുത്തടുത്തായിരുന്നു. അത് കാരണം എല്ലാവരും കൂടെ ഒത്തുചേരാനൊന്നും പറ്റിയതുമില്ല, ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കാനോ പ്ലാൻ ചെയ്യാനോ ഒന്നും. പിന്നെ ഇന്നലെ പ്ലാൻ ചെയ്ത് ഇന്ന് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് പരിപാടി നടത്തിയത്. അതുകൊണ്ട് വലുതായിട്ട് പ്രോഗ്രാംസ് ഒന്നുമില്ലായിരുന്നു. പിന്നെ കുഞ്ഞു പിള്ളേരും അവരുടെ അമ്മമാരും പിന്നെ അല്ലാത്ത കുറച്ച് പിള്ളേർ, അങ്ങനെയൊക്കെ കുറച്ച് ഇതേ ഉള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണാൻ എന്തും വേണ്ടി ആളുകളായിരുന്നു. എന്തെല്ലാം പരിപാടികളുണ്ടായിരുന്നു. ഓണപ്പൂക്കളമിട്ട് തിരുവാതിര ഉണ്ടായിരുന്നു, വടംവലി ഉണ്ടായിരുന്നു, ഉറിയടി ഉണ്ടായിരുന്നു, കലവടി ഉണ്ടായിരുന്നു, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതിനേക്കാൾ മനോഹരമായിട്ട് നടത്തണമെന്നൊക്കെ പ്ലാൻ അന്നുണ്ടായിരുന്നു. പക്ഷേ സമയമായപ്പോൾ അതെല്ലാം മറന്നുപോയി. ഞങ്ങൾ പിന്നെ ഈ പ്രാവശ്യം 3 മണിയൊക്കെ ആയപ്പോഴാണ് തുടങ്ങിയത് തന്നെ. അത് ഒരു 6 മണി ആയപ്പോഴത്തേക്ക് തീർന്ന്. അത്രയേ ഉള്ളായിരുന്നു പരിപാടി. കസേരകളി ഉണ്ടായിരുന്നു, സുന്ദരിക്ക് പൊട്ടുതൊടിയിലുണ്ടായിരുന്നു, ഉറിയടിയും പോട്ടെ, സോറി, കലവടി ഉണ്ടായിരുന്നു. പിന്നെ സിനിമാ പേരെഴുതി ആക്ട് ചെയ്ത് കാണിക്കുന്ന അതുണ്ടായിരുന്നു. പിന്നെ സ്റ്റാച്ചു, പാട്ടിട്ടിട്ട് നമ്മൾ കുറച്ച് നിർത്തുമ്പോൾ അനങ്ങാതെ നിൽക്കുന്ന ആ കളി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സമ്മാനങ്ങളും നമ്മൾ നേരത്തെ പൈസയൊക്കെ പിരിച്ച് നമ്മൾ സമ്മാനങ്ങളൊക്കെ പിള്ളേർക്ക് ഒരുപാട് മേടിച്ചൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും ഉള്ളതില്ലാത്തത് കാരണം എല്ലാവർക്കും ഓരോ പേന, പെൻസിൽ അതിലൊക്കെ ഒതുക്കി ഞങ്ങൾ നടത്തി. പിള്ളേർ രണ്ട് അളന്നൊക്കെ കറക്റ്റായിട്ടൊക്കെ വന്ന്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. എല്ലാവരും അളന്ന് തിരിച്ചൊക്കെ വന്ന് കറക്റ്റായിട്ടായിരുന്നു. മൂന്നാലഞ്ച് പിള്ളേർ നല്ലതുപോലെ കറക്റ്റായിട്ട് വന്ന് കലം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരും പെട്ടെന്ന് പഠിച്ച് എടുത്ത് കളിച്ച ഒരു ഡാൻസൊക്കെ. അത് കാരണം എന്നാൽ നല്ല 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 അടിപൊളിയായിട്ട് കളിച്ചവർ. കാരണം നല്ല കഴിവുള്ള പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ച്.
പിന്നെന്തുവാ, ഞങ്ങൾ പറഞ്ഞില്ലേ എല്ലാവർക്കും ഓരോ പെൻസിലും പേനയൊക്കെ കൊടുത്ത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത്. വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടികളൊക്കെ ആരും ഇങ്ങനെ ഇത്രയും സൂക്ഷ്മമായിട്ട് കണ്ടുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. അത് കാരണം ഞാൻ എല്ലാം ലെങ്ത് കുറച്ച് ഒരു 4 മിനിറ്റിലാക്കി എടുത്തിട്ടുണ്ട്. അത് കാരണം ഒരുപാട് ഇത് മിസ്സിങ് ആണ്. കുറേ വീഡിയോസ് നല്ലതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ കുറേ സെലക്ട് ചെയ്ത കൂട്ടത്തിൽ നല്ലതൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. തവളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മിസ്സായി പോയിട്ടുണ്ട്. ഞങ്ങൾ സമ്മാന വിതരണമാണ്. ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കും ഓരോന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, പെൻസിലും പേനയും ഒക്കെ. ഇത് രണ്ടുമേ ഉള്ളായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ഇതിനേക്കാൾ നല്ല രീതിയിൽ നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് അടിപൊളിയായിട്ട് നടത്തണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.